ലാലേട്ടൻ്റെ ഒരു ആറാട്ട് തന്നെയാണ് നടന്നത്. ലാലേട്ടൻ അഴിഞ്ഞടിക്കുകയാണ്. ആ സിനിമയുടെ സെക്കൻഡ് ഹാഫ് ഒക്കെ വേറെ ലെവലായിട്ട് മാറി, തീയായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ രോമാഞ്ചം തിയേറ്ററിൽ നിന്ന് കാണുന്ന ഓരോ രോമാഞ്ചം കൊണ്ടിട്ട് കൈയടിച്ച് ആവേശത്തോടുകൂടി അവസാനം നമുക്ക് ഒരു കയ്യടിയോടെ ഇറങ്ങാൻ പറ്റിയ ഒരു ഗംഭീര പടമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മൾ തുടരും. അയ്യോ, കാരണം ഇത്രയും പ്രതീക്ഷിച്ചല്ല, ആരും ഇത്രയും പ്രതീക്ഷിച്ചല്ല. കാരണം നമ്മൾ സാധാരണ ഒരു നമ്മുടെ ഒരു ഒരു ആവറേജ് പടം പ്രതീക്ഷിച്ചാണ് നമ്മൾ പടത്തിന് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഡബിൾ റേഞ്ചിലാണ് കിട്ടിയിരിക്കുന്നത്. ആ പവറായിട്ട് എന്നടാ പണി വെച്ചിരിക്കുന്നതാണ് നമുക്ക് പറയാനുള്ളത്. എന്നെ ഐറ്റം ഇറക്കി വിട്ടിരിക്കുകയാണ്. നല്ലൊരു കിടുക്ക് സാധനം ഇറക്കി വിട്ടിരിക്കുന്നത്. ഇന്ന് പടം ഇവിടെ കൊളുത്തിയിരിക്കുകയാണ്. പടം വേറെ റേഞ്ചിലേക്ക് പോകും. ഇനി സെക്കൻഡ് ഷോ, ഇനി അടുത്ത ഷോ ഏത് ഒരു തരുൺമൂർത്തി സംഭവം തന്നെ പറയാം.
തരുൺമൂർത്തി സംഭവം തന്നെ, ഒരു തരുൺമൂർത്തി സംഭവം തന്നെ.
ഇത് എന്ത് സംഭവമാണെന്ന് തന്നെ നമുക്ക് തന്നെ പിടിയില്ല. കാരണം നമ്മൾ ആരും ഇന്നുവരെ കണ്ടിട്ടില്ല ഒരു സെറ്റപ്പിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സെക്കൻഡ് ഹാഫൊക്കെ ഒരു ആലോചിക്കുമ്പോൾ തന്നെ ഒരു പവർ ഇങ്ങനെ കയറി വരികയാണ് നമുക്ക്. അപ്പോൾ ഇത്രയും നാൾ ലാലേട്ടനെ ഈ രീതിയിലാണ് ലാലേട്ടനെ കാണാൻ ഈ നമ്മളെ മലയാള ജനത ആഗ്രഹിച്ചത്. അത് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. മലയാള ജനതയ്ക്ക് ലാലേട്ടനെ, പഴയ ലാലേട്ടനെ നമുക്ക് തിരിച്ച് കിട്ടി. എമ്പുരാനിൽ നമുക്ക് കുറച്ച് വിമർശനമൊക്കെ കേട്ടെങ്കിലും അതെല്ലാം ഇതാക്കി തരിപ്പണമാക്കിക്കൊണ്ട് ലാലേട്ടൻ മുന്നേറുകയാണ്.